ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പ്രവാസികളും. മരണത്തിലേക്ക് പോലും നയിക്കുന്നു എന്ന ഭയാനകമായ വിവരം പോലും നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ
ഒറ്റപ്പെടൽ ഇപ്പം ഒരു മാരകമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. നമ്മൾ മോസ്റ്റ്ലി പറയുന്നത് 15 സിഗരറ്റ് ഒരുമിച്ച് വലിച്ചാലുള്ളതിലും ഭീകരമാണ് ലോൺനെസ്. സ്ലോ കില്ലിംഗ് ആണ് നടത്തുന്നത്. സോ മോസ്റ്റ്ലി അത് പുരുഷന്മാർ.
ഈ പറഞ്ഞൊരു കാര്യത്തോട് ഞാൻ 100% യോജിക്കാം. നിങ്ങളെങ്ങനെ യോജിക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു വർഷം ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബാച്ചിലർ റൂമിൽ താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചില സ്വകാര്യ കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്ന് വരും. കാരണം നാട്ടിൽ വിളിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക്. പക്ഷേ നമ്മുടെ റൂമിൽ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാം, നമ്മുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാം, ഒരുപാട് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് ഇറക്കി വെക്കാം. നേരെ മറിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്റ്റുഡിയോ എടുത്ത് താമസിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ചിലപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ അതിനുശേഷം നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ മനുഷ്യരാണ്, മനുഷ്യന് മനുഷ്യൻ വേണം കാര്യങ്ങൾ ഷെയർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അല്ലാതെ നമ്മൾ ഫോണിൽ വിളിച്ച് അല്ലെങ്കിൽ കുറച്ച് റീൽസ് കണ്ടുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് ചെറിയ സമാധാനം കിട്ടുമെന്നല്ലാതെ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു സാധനം എരിയുന്നുണ്ടാവും. നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മുടെ ഹാർട്ടിൻ്റെ പ്രശ്നമാണോ എന്താണോ, നേരം വെളുക്കുമ്പോൾ എന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ആരുമില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ ഒരാൾ താമസിക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ താമസിക്കുന്നത് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി.